എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ 24 ഉപഗായത്രികളെക്കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്. അപ്പം ഞാൻ ആ ഗായത്രിയെക്കുറിച്ച് അതിൽ സംസാരിച്ചിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഈ എപ്പിസോഡിൽ ഞാൻ ഗായത്രി മന്ത്രത്തിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഗായത്രി മന്ത്രം എന്ന് പറയുന്നത് ഓം ഭൂർഭുവസ്വഹ തത്സവിദൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്ത്. അതായത് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഓം പരബ്രഹ്മമാണ്, ഭൂർ ഭൂലോകമാണ്, ഭുവ അന്തരീക്ഷമാണ്, സ്വ സ്വർഗമാണ്. അപ്പം ഇവയെ പ്രകാശിപ്പിക്കുന്ന സവിതു സവിതാവായ ദേവസ്യ ദേവൻ്റെ യത് യാതൊരു വരേണ്യം വരണീയമായ ഭർഗ തേജസ് ധീമഹി ഞങ്ങൾ ധ്യാനിക്കുന്നു. തത് അത് നഹ ഞങ്ങളുടെ ധീയ ധീവൃത്തികളെ പ്രചോദയാത്ത് പ്രചോദിപ്പിക്കുന്നു, പ്രചോദിപ്പിക്കട്ടെ അല്ലെങ്കിൽ പ്രചോദിപ്പിക്കുന്നു. ഇതാണ് അപ്പം ഗായത്രി മന്ത്രത്തിൻ്റെ അർത്ഥം തന്നെ അതാണ്. ഇനി ഇവിടെ ഞാൻ ഒരു അവനവൻ്റെ ഇഷ്ടസിദ്ധിക്ക് വേണ്ടി, അതായത് പല കാര്യങ്ങളും നടക്കണമെന്ന് പലർക്കും മനസ്സിലാഗ്രഹമുണ്ടാവും, പക്ഷെ അത് നടക്കുന്നില്ല. അപ്പോൾ അത് നടക്കാൻ വേണ്ടി ഒരു ദശമന്ത്രം ഞങ്ങൾ ഉപദേശിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഇതാണ്: ഓം ഖഡ്ഗിനേ നമഃ, ഓം ആയുധധരായ നമഃ, ഓം രണാംഗസ്ഥായ നമഃ, ഓം പ്രസന്നവദനായ നമഃ, ഓം ഭൂയിഷ്ടായ നമഃ, ഓം മോഹിതായ നമഃ, ഓം ശത്രുമാരണായ നമഃ, ഓം വദനാമൃതായ നമഃ, ഓം കുടിലായ നമഃ, ഓം നൃഗേസരിണേ നമഃ. ഇത് രണ്ട് നേരം 36 ഒരു വീതം ആഗ്രഹസിദ്ധി, പ്രതിസന്ധി ഇതൊക്കെ അതിജീവിക്കാൻ വേണ്ടിയുള്ള മന്ത്രമാകുന്നു. അപ്പോൾ എല്ലാവർക്കും അത് ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.